ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനു വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മളിവിടെ മല്ലി എങ്ങനെ പൊടിക്കാം, മല്ലി പൊടിക്കുമ്പോൾ എന്തൊക്കെ ചേർക്കാം, അങ്ങനെ ഉള്ളൊക്കെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നര കിലോ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കിലോ മല്ലി എടുത്തിട്ട് നല്ലൊരു വട്ടപാത്രത്തിലേക്ക് ഇട്ടിട്ട് മൂന്ന് നാല് തവണ നല്ല ഒരതി കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മല്ലി മുളക് അതൊക്കെ നമ്മൾ നല്ല പോലെ കഴുകണം. കഴുകി ഉണക്കിയതിന് ശേഷം നമ്മളതൊക്കെ പൊടി പൊടിക്കാൻ പറ്റ പാടുള്ളൂ കേട്ടോ. കാരണം മല്ലിയിലും മല്ലിയും മുളകിലൊക്കെ പല ഇതും ഉണ്ട്. നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണണല്ലേ, പിന്നെ ഓരോന്ന് എലി ചത്തിട്ടും അങ്ങനെയുള്ളതൊക്കെ മല്ലിയിലും മുളകിലൊക്കെ കിടക്കണതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല കഴുകി, എല്ലാവരും അങ്ങനെ തന്നെ ആവും ചെയ്യുക. ഞാനൊന്ന് പറഞ്ഞതെന്ന് മാത്രം കേട്ടോ. നല്ല പോലെ കഴുകി ഉണക്കിയിട്ട് വേണം നമുക്ക് പൊടിക്കാൻ. അപ്പോൾ ഈ ഒരു മല്ലി ഞാൻ ഈ പറയണ ഈ ഒരു രീതിയിൽ പൊടിച്ചിട്ടെങ്കിൽ നമ്മൾക്ക് ഇറച്ചി ഉണ്ടല്ലോ, ബീഫ് കറിയും ചിക്കൻ കറിയും മീൻ കറിയൊക്കെ എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ബീഫൊക്കെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് കഴിക്കും. അത്രയും നല്ല ഇതിലാണ് നമ്മൾ അത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതാ നല്ലപോലെ മൂന്നാല് തവണ കഴുകിയെടുത്തിട്ട് മല്ലി നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നല്ലൊരു ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷീറ്റോ ഒക്കെ ഇട്ടിട്ട് അതിൽ മല്ലി നല്ലപോലെ പരത്തിയിട്ടിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഉണക്കിയെടുക്കാം. മല്ലി കഴുകി ഉണക്കാൻ നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിലുള്ളത് നോക്കിയിട്ട് നമ്മൾ കഴുകി ഉണക്കാൻ നോക്കണം. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് നല്ല കറിവേപ്പില ഒരുപാട് കുറേ കറിവേപ്പില ഉണ്ട് കേട്ടോ, നമ്മളെ മരത്തിൽ നിന്ന് പൊട്ടിച്ച് തന്നെ. അപ്പോൾ കറിവേപ്പില കുറേ ഇടാൻ നോക്കണം. കറിവേപ്പില ഞാൻ ആദ്യം കൊടുത്തിട്ടൊന്ന് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടാണ് വറുക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി കൂടി അതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് അതിൻ്റെ ഒരു നനവുണ്ടല്ലോ, അതൊന്ന് ആ നനവൊന്ന് വറ്റോളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ എത്ര എടുക്കുന്നതെന്ന് കണക്കൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് എത്ര വേണമെങ്കിലും കറിവേപ്പില ഇടാം. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയാണ് ചെറുതായി കട്ട് ചെയ്തത് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിൽ മല്ലിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അതിലേക്ക് വലിയ ജീരകം ഒരു നാല് സ്പൂണ് നാല് സ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് കുരുമുളക് കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചിലർക്ക് അത് മല്ലിയിലൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോൾ ഇഷ്ടാവില്ല. അപ്പോൾ എനിക്കിത് ഞാനിത് ചേർക്കാറുണ്ട് കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇത് മൂന്നും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മല്ലി പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്ത് ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ നല്ലതാണ് കേട്ടോ. ഇറച്ചിക്കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിങ്ങനെ ഈ ഒരു മല്ലി ഈ ഒരു രൂപത്തിൽ പൊടിച്ചെടുത്തിട്ട് നമ്മൾ കറി വെച്ചാൽ. എന്നിട്ട് പിന്നെ നന്നായി വറുത്തെടുക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടല്ല. അടുപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തീ അങ്ങനെ കത്തിച്ച് വറുത്തെടുത്താൽ മതി. സ്റ്റൗവിലാവുമ്പോൾ നമ്മൾ മീഡിയത്തിൽ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല പോലെ വറുത്തെടുക്കുക. ഇതിൻ്റെ ഒരു വറവ് പാകം എന്ന് പറയുന്നത് ഈ ഒരു കറിവേപ്പില നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, കറിവേപ്പില നമ്മൾ കയ്യിലെടുത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞ് പോരണം. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിങ്ങനെ കയ്യിലെടുത്ത കറിവേപ്പില ഇങ്ങനെ പൊട്ടിച്ചപ്പോൾ നന്നായി പൊടിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വറവ് കറക്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കും. നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ മല്ലി ഇങ്ങനെ വറുക്കുമ്പോൾ. അപ്പോൾ അതും പിന്നെ ഇങ്ങനെ ഈ കറിവേപ്പില ഇങ്ങനെ പൊട്ടി വരുന്നതൊക്കെയാണ് ഈ മല്ലീൻ്റെ ഒക്കെ ഒരു വറവ്. അപ്പോൾ ഇത് ഞാൻ അറിയാത്തവർക്കാണ് കേട്ടോ, ഇതിങ്ങനെ പുതിയ കുട്ടികളൊക്കെ ഇങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വ്യക്തമാക്കി പറയുന്നത്. പിന്നെ ഒരുവിധം ആൾക്കാരൊക്കെ എല്ലാവരും ഇത് ചെയ്യുന്നതാണല്ലോ, അപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും. അപ്പോൾ പുതിയ ഇങ്ങനെ കുക്കിങ്ങൊക്കെ പഠിക്കണവരും കിച്ചണിൽ പുതിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്രയും വ്യക്തമാക്കി പറയുന്നത്. അപ്പോൾ ഇത് നമ്മളെ മല്ലിയൊക്കെ ഇവിടെ നല്ല പോലെ വറവായി വന്നിട്ടുണ്ട്. അതിന് ഞാനത് ഒന്ന് തണുത്തതിന് ശേഷം മില്ലിലൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ മില്ലിലുള്ള ആൾ വന്ന് കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു മല്ലി. അപ്പോൾ ഇത് ഒന്നര കിലോ വെച്ചിട്ടാണ് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഒന്നര കിലോ അത് കേടൊന്നും വരില്ല കേട്ടോ. ഒന്നര കിലോനോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും നമ്മൾക്ക് ഇങ്ങനെ പൊടിച്ചെടുക്കാം, ഒരു കേടും വരില്ല. കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൽ ജീരകം, ഉലുവ, പിന്നെ കുരുമുളക്, ഏലക്കായ, പട്ട, ഗ്രാമ്പു ഒക്കെ ചേർത്തല്ലോ, അതൊക്കെ ഒന്ന് കൂടുതൽ തന്നെ എടുത്തിട്ട് നമ്മൾ ചേർക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അവരൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for.